നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിലെ പ്രവാസികളുമായി വളരെ പ്രധാനമായ ഒരു മുന്നറിയിപ്പാണ് പങ്കുവയ്ക്കാനുള്ളത്. ഖത്തറിൽ ഇന്നു മുതൽ കാറ്റ് ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ ആഴ്ച അവസാനം വരെ അസ്ഥിര കാലാവസ്ഥ ആയിരിക്കുമെന്നും ഒപ്പം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇന്നു മുതൽ ചൊവ്വാഴ്ച രാവിലെ വരെ കാറ്റ് ശക്തമാകും. മണിക്കൂറിൽ ഇരുപത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ വേഗത്തിൽ വീശുന്ന കാറ്റിനെ തുടർന്ന് അന്തരീക്ഷത്തിൽ പൊടിപടലം വർദ്ധിക്കും. കനത്ത പൊടിക്കാറ്റിൽ ദൂരക്കാഴ്ച ചില ഇടങ്ങളിൽ രണ്ട് കിലോമീറ്ററും ചില സമയങ്ങളിൽ പൂജ്യത്തിലും എത്തും. ചൊവ്വാഴ്ച മുതൽ കാറ്റിന്റെ ദിശ വടക്ക് പടിഞ്ഞാറോട്ട് നീങ്ങുന്നതിനാൽ ബുധനാഴ്ച വൈകിട്ട് വരെ വീണ്ടും കാറ്റ് കനക്കും. മണിക്കൂറിൽ ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ വേഗത്തിൽ കാറ്റ് വീശുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം ഖത്തറിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടപടികൾ ശക്തമാക്കുന്നത് തുടരുകയാണ്. നിയമം ലംഘിച്ച മുന്നൂറ്റി പതിനൊന്ന് പേർ കൂടി ഞായറാഴ്ച പിടിയിലായതായി അധികൃതർ അറിയിച്ചു. എല്ലാ അടച്ചിട്ട പൊതുസ്ഥലങ്ങളിലും mask ധരിക്കണമെന്നത് രാജ്യത്ത് നിർബന്ധമാണ്. നിയമം ലംഘിച്ച് പിടിയിലായ മുന്നൂറ്റി പതിനൊന്ന് പേരിൽ മുന്നൂറ്റിയേഴ് പേരെയും mask ധരിക്കാത്തതിനാണ് അധികൃതർ പിടികൂടിയത്. മൊബൈലിൽ ഇഹ്തിറാസ് ആപ്ലിക്കേഷൻ ഇല്ലാതിരുന്നതിന് നാല് പേരെയാണ് അധികൃതർ പിടികൂടിയത്. പിടിയിലായ എല്ലാവരെയും തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ ശക്തമാക്കുക തന്നെയാണ്. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ ഖത്തറിൽ ഇതുവരെ ആയിരക്കണക്കിന് ആളുകളെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ പിടികൂടി പ്രോസിക്യൂഷന് കൈമാറിയിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ക്യാബിനറ്റ് തീരുമാനത്തിന് അനുസൃതമായാണ് നടപടി സ്വീകരിച്ചതെന്ന് അധികൃതർ അറിയിച്ചു. mask ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് സാംക്രമിക രോഗങ്ങൾ തടയുന്നതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പതിനേഴാം നമ്പർ ഉത്തരവ് പ്രകാരമാണ് നടപടിയെടുക്കുക. ഇതുവരെ ആയിരക്കണക്കിന് പേരെയാണ് ഇത്തരത്തിൽ അധികൃതർ പിടികൂടി തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറിയിട്ടുള്ളതെന്ന് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. കൂടാതെ ഖത്തറിൽ കോവിഡ് മുൻകരുതലുകൾ പാലിച്ചു തന്നെ ജനജീവിതം സാധാരണ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് കോവിഡ് സുരക്ഷ ഉറപ്പാക്കാൻ ബൂസ്റ്റർ ഡോസ് വിതരണവും സജീവമാണ്. കോവിഡ് വാക്സിനേഷൻ ക്യാമ്പയിൻ അതിവേഗത്തിലാക്കിയതിലൂടെ കോവിഡ് വ്യാപനം ഗണ്യമായി കുറയ്ക്കാനും നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താനും കഴിഞ്ഞതോടെയാണ് ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തിയത്. mask ധരിക്കലും സാമൂഹിക അകലം പാലിക്കലും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയാണ് ജനജീവിതം മുന്നോട്ടു പോകുന്നത്. ആശുപത്രികളുടെ പ്രവർത്തനങ്ങളും നൂറ് ശതമാനം സാധാരണ നിലയിലേക്ക് മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. കോവിഡ് ചികിത്സാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങളും ഓരോന്നായി അവസാനിപ്പിച്ച് സാധാരണ സേവനങ്ങൾ പുനരാരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കോവിഡ് പോസിറ്റീവ് കേസുകൾ നിലവിൽ മൂവായിരത്തിൽ താഴെ എത്തിയിട്ടുണ്ട്. പ്രതിദിന കേസുകളും മുന്നൂറിൽ താഴെയായി കുറയ്ക്കാൻ പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രതിരോധ നടപടികൾക്ക് കഴിഞ്ഞു. ജനുവരി അവസാനത്തോടെയാണ് കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചത്. ഫെബ്രുവരിയിൽ mask ധരിക്കൽ വ്യവസ്ഥയിലും ഇളവുകൾ നൽകിയതോടെ ജനജീവിതം കൂടുതൽ സജീവമായി. അതേസമയം ഒത്തുകൂടൽ, വിവാഹം, ഇവന്റുകൾ തുടങ്ങി എല്ലാ പരിപാടികൾക്കും നിയന്ത്രണമുണ്ട്.
കർശന കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുള്ള പരിപാടികൾക്ക് മാത്രമാണ് അനുമതി നൽകുന്നത്. ഇനിയൊരു കോവിഡ് തരംഗത്തിന് ഇടയാക്കാതെ പൊതുജനാരോഗ്യം സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി സാമൂഹിക അകലം പാലിക്കൽ, അടഞ്ഞ പൊതുസ്ഥലങ്ങളിലും ആശുപത്രികൾ, പള്ളികൾ, സ്കൂളുകൾ, മാർക്കറ്റുകൾ തുടങ്ങിയ തുറന്ന പൊതുസ്ഥലങ്ങളിലും ഫേസ് mask ധരിക്കൽ തുടങ്ങിയ കോവിഡ് മുൻകരുതൽ വ്യവസ്ഥകളും നിർബന്ധമായും പാലിച്ചേ മതിയാകൂ. എന്തായാലും പ്രവാസികൾ എല്ലാവരും തന്നെ ഖത്തറിലെ ഈ മുന്നറിയിപ്പുകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.